സ്വലാത്തുൽ ഫാത്തിഹ അതൊരു മരുന്നാ. അത് മരണമല്ലാത്ത എല്ലാ രോഗത്തിനും ഒരു ശിഫയാണ്. ഒരു പെങ്ങള് കുട്ടി വന്നിട്ടുണ്ട്, ഒരുപാട് സന്തോഷം, ചെറിയ സന്തോഷമല്ല. എന്താ പേര്?
ജലീസ.
ജലീസ. ഉറക്കനെ പറഞ്ഞിട്ടോ. സ്ഥലം എവിടെ?
കരുവാരക്കുണ്ട്.
ആ, എന്ത് തണുത്ത് വന്നിരുന്നു മുമ്പ്?
ആ, രണ്ട് തവണ വന്നി.
എന്ത് വിഷയമായിട്ട് വന്ന്?
ശരീരം മൊത്തത്തിൽ ആകെ ഒരു ചൊറിയേ.
ശരീരം മൊത്തം ചൊറിച്ചിലായിരുന്നു, ചൊറിഞ്ഞു പൊട്ടു, വലിയ പ്രയാസത്തിലായിരുന്നു.
കൊറേ.
എത്ര കൊല്ലായി?
10-18 വർഷം.
18 കൊല്ലായി. ഡോക്ടർമാരെ കാണിക്കോ?
കാണിക്കുമ്പോ കേറി
കൂടുതലാ ചെയ്യല്ലേ? വലിയ പ്രയാസമായിരുന്നു അല്ലേ?
പ്രയാസത്തില്.
ആ കുടുംബത്തിലൊക്കെ പോകാനൊക്കെ അല്ലേ?
നല്ല ബുദ്ധിമുട്ടില്.
ഒരുപാട് വർഷത്തെ ചൊറി, സുബ്ഹാനല്ലാഹ്, വലിയ സങ്കടമായിരുന്നു. ഡോക്ടർമാരുടെ കാര്യത്തിൽ മാറുന്നില്ല. അങ്ങനെ സ്വലാത്ത് ഇവിടെ വന്നു. അപ്പൊ തങ്ങളിപ്പോ എന്താ പറഞ്ഞ്?
പിന്നെ 3 മാസം കൊണ്ട് മാറും.
മാറുന്നു പറഞ്ഞു. അതിന്റെ കഴിവല്ലോ, 3 മാസം കൊണ്ട് മാറുന്ന പറഞ്ഞ സ്വലാത്തുൽ ഫാത്തിന്റെ ബർക്കത്താണ്. അൽഹംദുലില്ലാ, ഇപ്പൊ മാറി.
മാറി, പൂർണ്ണമായിട്ടും മാറി.
ഒന്നുമില്ല, ഒരു അടയാളം പോലില്ല. ഇതാണ്.
മരുന്ന് കഴിക്കാതെ ഒരു
18 കൊല്ലം മരുന്ന് കഴിക്കാൻ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു, ഫുള്ള് മരുന്നാ. അൽഹംദുലില്ലാ, സ്വലാത്ത് ഇവിടെ വന്ന്
വന്നു പോയതിനു ശേഷം ഇത് ഒന്നും പുരട്ടിയിട്ടില്ല, ഒന്നും തേച്ചിട്ടില്ല.
ഇവിടെ വന്ന് പോയതിനു ശേഷം ഒരു മരുന്ന് പുരട്ടിയിട്ടില്ല എന്ന് പറയണത് അല്ലേ? പക്ഷെ അള്ളാഹുവിനെ ആ രോഗം തരാതിരിക്കട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതാണ് സ്വലാത്ത്.